അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള ഉലമാക്കളെ, ഉമറാക്കളെ, വിശിഷ്ടാതികളെ, രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥികളെ, ഇവിടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ സഹോദരി സഹോദരന്മാരെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ മഹനീയമായ സദസ്സിൽ എത്തിച്ചേരാൻ സാധിച്ചു. അള്ളാഹു നമുക്ക് ചെയ്യുന്ന നിഅമത്തിൻ്റെ വേണ്ടി നമ്മൾ എത്രയോ നിഅമത്ത് അള്ളാഹു സുബ്ഹാനഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിനെല്ലാം നാം ശുക്ർ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമ്മൾ അതിൽ ഇസാബ ചെയ്യുന്നതാണ്, അധികരിച്ച് തരുന്നതാണ്. നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ quran പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ഈ സമയത്ത് ഈ ഹദീസിൻ്റെ അർത്ഥം ഞാൻ ഇപ്പോൾ ഓർക്കുക ഓർക്കുകയാണ്. അതോടൊപ്പം എൻ്റെ ഉപ്പ ഡോക്ടർ പി ഇബ്രാഹിം ഹാജി അവരുകളെയും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു പിന്നെ അദ്ദേഹം ഈ madrasa ഇവിടെ സ്ഥാപിച്ചത്. അതോടൊപ്പം മൂസ മൗലാന അവരുകളെയും ഈ സന്ദർഭം ഓർക്കു ഞാൻ ഓർക്കുന്നു. രണ്ടുപേരുടെയും പരിശ്രമവും ദീർഘവീക്ഷണത്തിന്റെ പരിശ്രമമാണ്, അതിൻ്റെ ഫലമാണ് ഈ സ്ഥാപനം. ഉപ്പാക്ക് ഈ സ്ഥലം വളരെ ഇഷ്ടമായിരുന്നു, ഈ madrasa യിൽ വരുന്ന വളരെ ഇഷ്ടമായിരുന്നു. ഇവിടെ വന്ന് സമയം ചെലവഴിക്കാനും കുട്ടികളെ ധാരാളം സമയം ചെലവഴിക്കാനും അദ്ദേഹം വളരെ ഇഷ്ടമായിരുന്നു. നമ്മൾ എല്ലാവരെയും മദ്രസയുമായി ഉപ്പ ചെറുപ്പത്തിൽ തന്നെ ബന്ധ ബന്ധപ്പെടുത്തുവാനും ലാഭത്തിന് അമലുമായി അമലിന് പരിശ്രമമായി ബന്ധപ്പെടുത്തുവാനും അള്ളാഹു അദ്ദേഹം വളരെ ശ്രമിച്ചിരുന്നു. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ അഹലുകാരെയും നരകത്തിൽ നിന്ന് സൂക്ഷിക്കുക. നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ ദീൻ ഉണ്ടാകുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ലൈഫിലും ജീവിതത്തിലും ദീൻ ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക.
ഈ ദഅവത്തിന്റെ ഈ പരിശ്രമത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് ഉപ്പ ഈ madrasa ഇവിടെ സ്ഥാപിച്ചത്. അപ്പോൾ ആരെ കണ്ടാലും ദീനിൻ്റെ കാര്യം സംസാരിക്കായിരുന്നു. അതുപോലെ അദ്ദേഹം ദീനിൻ്റെ പരിശ്രമത്തിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചിരുന്നു. പുതുതലമുറയിലെ യുവതി യുവാക്കൾ ദീനിൻ്റെ മാഹോലിൽ നിന്നും വിട്ടുപോകുന്ന അവസ്ഥയിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. നാം ഓരോരുത്തരുടെയും കടമയാണ് അവരിൽ അവരെ ദഅവത്തിന്റെ പരിശ്രമത്തിൽ പരിശ്രമത്തിലും പിന്നെ ജമാഅത്തുകൾ പുറപ്പെടാനും നാട്ടിൽ നടക്കുന്ന അമലിന്റെ പരിശ്രമങ്ങൾ ഉൾപ്പെടുത്താനും നമ്മൾ ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് അത് ഞാൻ തയ്യാറാണ്. അതോടൊപ്പം എൻ്റെ സഹോദരന്മാർ ഇൻഷാ അല്ലാഹ് ഓരോരുത്തരായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടാം പുറപ്പെടാനുള്ള നിയ്യത്ത് ഇൻഷാ അല്ലാഹ് ചെയ്യുമെന്ന് ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കുന്നു. ഈ പരിപാടി ഇത്ര നല്ല നല്ല രീതിയിൽ സംഘടിപ്പിച്ച ഇവിടുത്തെ ഉസ്താദന്മാർക്കും ബഹുമാനപ്പെട്ട ഉസ്താദന്മാർക്കും ഇവിടെ എല്ലാ ജീവനക്കാർക്കും മുത്താലിമീങ്ങൾക്കും മുത്താലിമീങ്ങൾക്കും അള്ളാഹു നല്ല പ്രതിഫലം നൽകട്ടെ. ഇത് സ്വീകരിക്കപ്പെടുന്നവരായി അള്ളാഹു അവ മാറ്റട്ടെ. സോ വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.